Lok Sabha തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അരുണാചൽ പ്രദേശിൽ ബി ജെ പിക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണ്. ദേശീയ പൗരത്വ ബിൽ പാസാക്കാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് നേതാക്കൾ പാർട്ടി വിടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്തെ നേതാക്കളുടെ കൂടുമാറ്റം ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബി ജെ പി വിടുന്ന നേതാക്കളെല്ലാം കോൺഗ്രസ് പാളയത്തിലേക്കാണ് എത്തുന്നതെന്നാണ് ശ്രദ്ധേയം. മുൻ മുഖ്യമന്ത്രിയും മുൻ മന്ത്രിമാരും ഉൾപ്പെടെയുള്ള പത്തൊൻപത് മുതിർന്ന നേതാക്കളാണ് വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ കോൺഗ്രസിൽ ചേർന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയം മുന്നിൽ കണ്ടാണ് നേതാക്കളുടെ കൂടുമാറ്റം എന്നാണ് വിലയിരുത്തുന്നത്. സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകൾ കോൺഗ്രസിലെത്തിയത്. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടിയിൽ നിന്നുള്ള രണ്ട് മുതിർന്ന നേതാക്കളും ഇവർക്കൊപ്പം രണ്ടായിരം പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നു. ARUNACHAL PRADESH മുൻ മുഖ്യമന്ത്രി ഗെഗോങ് അബാങ്ങും കഴിഞ്ഞ മാസം ബി ജെ പി വിട്ടിരുന്നു. ഇരുപത്തിരണ്ട് വർഷം മുഖ്യമന്ത്രിയായിരുന്ന അബാങ് രണ്ടായിരത്തി പതിനാലിലാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയത്. പാർട്ടിയിൽ ജനാധിപത്യമില്ലെന്നും മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ നമോ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ജോലിയെ സംസ്ഥാന നേതാക്കൾക്കുള്ളൂ എന്നാണ് അബാങ് രാജിക്കത്തിൽ സൂചിപ്പിച്ചത്. News desk Public Kerala.